Jayachandran Nair സാറിൻ്റെ മരണം വലിയ സങ്കടത്തോടെയാണ് കേട്ടത്. പിതൃസഹജമായ വാത്സല്യം എന്നോട് കാണിച്ചിരുന്ന ഒരാളാണ്. അത് വ്യക്തിപരമായ കാര്യം. കേരളം കണ്ട ഏറ്റവും വലിയ പത്രാധിപന്മാരിൽ ഒരാളായിരുന്നു അദ്ദേഹം. കേരളത്തിൽ പ്രവർത്തിച്ച ആഗോള നിലവാരമുള്ള പത്രാധിപരായിരുന്നു ജയചന്ദ്രൻ സാർ. മലയാളത്തിലെ പല എഴുത്തുകാരെയും രൂപപ്പെടുത്തുന്നതിൽ നിർണായകമായ പങ്ക് അദ്ദേഹം വഹിച്ചിട്ടുണ്ട്. കലാകൗമുദിയിലും മലയാളത്തിലും അദ്ദേഹം പത്രാധിപരായിരുന്നപ്പോഴാണ് കേരളം ഇന്ന് ഏറ്റവും സന്തോഷത്തോടെ വായിക്കുന്ന ഒട്ടനവധി പുസ്തകങ്ങൾ സീരിയലൈസ് ചെയ്ത് അതിനകത്ത് വന്നത്. അദ്ദേഹം കേരളത്തിന് നൽകിയ സേവനങ്ങളും കേരളത്തോട് കാണിച്ച സ്നേഹവും നിസ്തുലമാണ്. എന്നാൽ അതുപോലെ കേരളം അദ്ദേഹത്തോട് തിരിച്ച് ഒരു സ്നേഹം കാണിച്ചോ നന്ദി കാണിച്ചോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് പറയേണ്ടി വരും. വളരെ വേദനയാണ് അദ്ദേഹത്തിൻ്റെ മരണം എന്നിൽ ഉളവാക്കുന്നത്. ഒരു കാരണവുമില്ലാതെ അകാരണമായി ഞാൻ കോളേജിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന കാലം മുതൽ എന്നോട് വലിയ സ്നേഹവാത്സല്യങ്ങൾ കാണിച്ച ഒരാളാണ് കടന്നുപോയത്. അദ്ദേഹത്തിൻ്റെയും അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളോടും ഞാൻ അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളോടും അദ്ദേഹത്തിൻ്റെ ബന്ധുമിത്രാദികളോടും സുഹൃത്തുക്കളോടും കേരളത്തിലെ പത്രാധിപ സമൂഹത്തോടും ഞാൻ എൻ്റെ ഹൃദയം നിറഞ്ഞ അനുശോചനം അറിയിക്കുന്നു.